ഹായ് നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന mammookkaയുടെ ഏറ്റവും പുതിയ സിനിമയുടെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടു. അക്ഷരാർത്ഥത്തിൽ നമ്മളെല്ലാവരും ഞെട്ടിപ്പോയി അല്ലേ? കൊല്ലം മാസം എന്ന് പറഞ്ഞാൽ കൊല്ലവറി ഐറ്റം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് ഭ്രമയുഗം, ആ, റോഷാക്ക് എന്ന സിനിമയ്ക്ക് ശേഷം mammookka ഒരു നെഗറ്റീവ് ഷെയ്ഡിലെത്തുന്ന സിനിമയാണ്. ഇതിനകത്ത് നെഗറ്റീവ് ഷെയ്ഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു കൊടൂരനായിട്ടുള്ള ഒരു വില്ലനായിട്ടാണ് ഈ സിനിമയ്ക്കകത്ത് mammookka എത്തുന്നതെന്ന് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോയി എന്നുള്ള. കാരണം ഈ മനുഷ്യന് ഇനി സിനിമയിൽ ഒന്നും ചെയ്യാനില്ല, കാരണം പുള്ളി എല്ലാം ചെയ്ത് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ പോലും പുള്ളി പറയുന്നത് ഞാനിതൊന്നും ചെയ്ത് തീർന്നിട്ടില്ല, എനിക്കിത് ഇനിയും ചെയ്യാനുണ്ടെന്നാണ്. അതായത് തേക്കും തോറും വീണ്ടും മിനുങ്ങും എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു അവസ്ഥയാണ് നമ്മുടെ മലയാളത്തിന്റെ ഇതിഹാസ നടനായിട്ടുള്ള പ്രിയപ്പെട്ട mammookka. അപ്പൊ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ഈ ഒരു സിനിമയിൽ mammookkaയോടൊപ്പം എത്തുന്നത് നമ്മുടെ, ആ, വിനായകനും കൂടിയാണ്. അപ്പൊ ഈ, ഈ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നപ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ആകർഷകമായി തോന്നി, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയത് ആ സിനിമയുടെ ഒരു ടൈറ്റിലാണ്. അതായത് ആ സിനിമയുടെ ടൈറ്റിൽ കണ്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ, ആ, ഒരു, ഒരു പുതുമ, ഒരു വ്യത്യസ്തത തോന്നി. അതായത് kalamkaval എന്നാണ് ഈ സിനിമയുടെ ടൈറ്റിൽ ഇട്ടിരിക്കുന്നത്. അപ്പൊ എന്താണ് ഈ kalamkaval? കാരണം ഈ kalamkaval എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് കുറേ സംഭവങ്ങൾ കണ്ടു. ഇത് ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട്, ആ, ചില അമ്പലങ്ങളിൽ നടത്തുന്ന ഒരു പരിപാടിയെയാണ് ഈ kalamkaval എന്ന്, ഏ, വിളിക്കുന്നത്. അതായത് നമ്മുടെ കേരളത്തിലെ ചില ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഒരു പ്രത്യേക ചടങ്ങാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് ഇത് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. ഇതൊരു ദേവി ആചാരമാണ്. അതായത് ഈ kalamkaval എന്ന് പറയുന്നത് ദാരികനും, ആ, ഭദ്രകാളിയും, ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ സംഭവം. അതായത് ഈ ദാരികനായിട്ട് നമ്മുടെ mammookkaയും ഭദ്രകാളിയായിട്ട് വിനായകനെയുമാണ് ഇതിനകത്ത് സങ്കല്പിക്കുന്നത്. അതായത് ഈ ദാരികൻ എന്ന് പറയുന്ന ഒരു കൊടൂര ഒരു, ആ, ഒരു, ആ, അസുരനാണ്. അപ്പം ഈ കണ്ണി കാണുന്നവരെയൊക്കെ കൊല്ലുന്ന ഒരു, ഒരു ക്യാരക്ടറാണ് കാണിക്കുന്നത്. അതിനെ നിഗ്രഹിക്കാൻ വേണ്ടിയാണ്, ആ, ഭദ്രകാളി വരുന്നത്. അതായത് ഇവന്റെ തൃക്കണ്ണിൽ നിന്നുമാണ് ഈ ഭദ്രകാളി വന്നിട്ട് ഈ ദാരകനെ, ആ, വധിക്കുന്നതായിട്ടുള്ള ഐതിഹ്യം, ആ, പറയുന്നത്. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു സിനിമ വരുന്നതെന്ന് കേൾക്കുമ്പോഴത്തെ സത്യം പറഞ്ഞാൽ ഞെട്ടി എന്ന് വേണം പറയാൻ. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളിയാണി ദേവി ക്ഷേത്രത്തിൽ നടക്കുന്ന ഈ ചടങ്ങിന് ദേവി ദാരികൻ എന്ന അസുരനെ തേടി നാല് ദിക്കുകളിലേക്കായി യാത്ര ചെയ്യും. ഈ സമയത്ത് ദേവി ഭക്തരുടെ വീട്ടിൽ സന്ദർശിക്കും, പ്രത്യേക പൂജകൾ നടത്തും, അവരുടെ വിശേഷങ്ങൾ തിരിച്ചറിയുന്നു. ദാരികനെ അന്വേഷിക്കുന്ന ഈ സമയത്ത് ഓരോ വീട്ടിലും ഏകദേശം ഇരുപത് മിനിറ്റോളം ദേവിയുടെ സാന്നിധ്യം അനുഭവ-, അനുഭവപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ, ഭക്തർ വീടുകൾ വൃത്തിയാക്കി പെയിന്റ് ചെയ്തും അലങ്കാരങ്ങളൊക്കെ ഒരുക്കി ദേവിയെ സ്വീകരിക്കുന്നു. കൂടാതെ സദ്യയും മറ്റു ആഘോഷങ്ങളും ഒരുക്കി ഈ ചടങ്ങ് മൂന്ന് വർഷത്തിൽ, ഏ, വെള്ളിയാണി അമ്പലത്തിൽ നടത്തുന്ന കാളിക്കൂട്ടിന്റെ ഭാഗമാണതാണ്. നാടും നാട്ടുകാരും ഈ ചടങ്ങ് കാണാൻ കാത്തിരിക്കും. കാ-, കാളിയും ദേവിയും ഭേദമില്ലാത്ത പരമശക്തിയുടെ വ്യത്യസ്ത സ്വഭാവങ്ങളാണ്. നം-, ഇങ്ങനെ സോഷ്യൽ മീഡിയ നോക്കുമ്പോഴത്തേക്ക് ഈ, ഏ, കളങ്കാവലിനെ കുറിച്ചിട്ട് ഇങ്ങനെ കുറേ സംഭവങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. അതായത്, ആ, ധാരകൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് mammookka ഇതിനകത്ത് എത്തുന്നത്. ഭദ്രകാളിയുടെ ഒരു റോളിലാണ് നമ്മുടെ വിനായകൻ ഇതിനകത്ത് എത്തുന്നത്. വിനായകൻ പോലീസുകാരന്റെ റോളിലാണ് എത്തുന്നതാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഈ കഥ എന്ന് പറയുന്നത്, ഈ Kalamkaval എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ കേട്ടപ്പോഴത്തേക്ക് പല ആൾക്കാരും ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി. കാരണം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള ആ ഒരു ടൈറ്റിലാണ് ഈ ഇതിന് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെ വായിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. സിനിമയിൽ കൊടൂരനായിട്ടുള്ള ഈ ഒരു വില്ലൻ ക്യാരക്ടറായിട്ടുള്ള mammookkaയെ തകർക്കാൻ വേണ്ടി ഭദ്രകാളിയുടെ ഭാവത്തിൽ അവതാരം കൊള്ളുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് ഇതിനകത്ത് വിനായകനെ അവർ ബൂസ്റ്റ് ചെയ്യുന്നത്. എന്താണെങ്കിലും ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ സിനിമ വേറെ ലെവലായിരിക്കും. കാരണം ബ്രഹ്മയുഗമൊന്നും ഇതിന്റെ മുമ്പിൽ വരുത്തില്ല. ബ്രഹ്മയുഗത്തിൽ mammookka കൊടുമൺ പോറ്റി എന്ന് പറയുന്ന ആ ഒരു കൊടൂര വില്ലനായിട്ട് വന്നെങ്കിൽ അതൊക്കെ മേലെ ആയിരിക്കും ഇതെന്നുള്ളതിൽ നൂറ് ശതമാനം ഒരു സംശയം വേണ്ട. ഇത് സിനിമ മലയാള സിനിമ ഇൻഡസ്ട്രിയെ മാറ്റിമറിക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇനിയിപ്പോൾ നമുക്ക് ഈ സിനിമയെക്കുറിച്ചിട്ട് അറിയാനായിട്ടുള്ള ഒരു ആകാംക്ഷയിലാണ്. ഇനി ഇനി എന്താണ് ഈ പറയപ്പെടുന്ന പോലെയൊക്കെ തന്നെയാണോ സിനിമയ്ക്കകത്ത് വരുന്ന കഥാപാത്രങ്ങളിലെ ക്യാരക്ടർ എന്നൊക്കെ ഉള്ളൊരു ആകാംക്ഷയിലായിരിക്കും. എന്താണെങ്കിലും ഇടിവെട്ട് ഐറ്റം ആയിരിക്കും എന്നുള്ളൊരു സംശയം വേണ്ട. mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രമായിട്ടുള്ള ഈ സിനിമ വരുന്ന സമ്മർ സമ്മർ വെക്കേഷനായിട്ട് സിനിമ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്യും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള കൂടുതൽ വിശേഷങ്ങളും വാർത്തകൾക്കൊക്കെ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഈ ഒരു സിനിമ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.